പഹൽഗാമിൽ തീവ്രവാദികളുടെ ആക്രമണം ഉണ്ടായ ശേഷം തിരുവനന്തപുരത്തെ സി പി എം ഓഫീസിന്റെ ഉദ്ഘാടനം നടത്തിയതിനെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് Rahul Mamkootathil M L A. India എന്ന നമ്മുടെ ഈ രാജ്യം ഒരു ഭീകരാക്രമണത്തിൽ വിറച്ച് വിറങ്ങലിച്ച് വേദനിച്ച് നിൽക്കുമ്പോൾ ഇതുപോലൊരു ഉദ്ഘാടന മാമാങ്കം നടത്താൻ നാണമുണ്ടോ എന്നാണ് രാഹുൽ Facebook പോസ്റ്റിലൂടെ ചോദിക്കുന്നത്. നിങ്ങൾക്ക് നാണവും മാനവും ഉണ്ടാകില്ല എന്നറിയാം. ചോറിങ്ങും കൂറങ്ങും എന്ന് നിങ്ങൾ പണ്ടേ ചൈനയുടെ കാര്യത്തിൽ തെളിയിച്ചിട്ടുള്ളതാണല്ലോ. നിരായുധരായ മനുഷ്യരെ സ്വന്തം ഭാര്യയും കുഞ്ഞുങ്ങളും നോക്കി നിൽക്കെ വെടിവെച്ചിട്ടത് കണ്ടു നിൽക്കേണ്ടി വന്ന മനുഷ്യന്റെ ചിത്രം ഒരു തവണയെങ്കിലും നോക്കിയ ഒരു മനുഷ്യനും ഈ ദിവസം ചിരിക്കാനോ ആഘോഷിക്കാനോ കഴിയില്ല. നിങ്ങൾക്ക് ഈ രാജ്യത്തോടും രാജ്യത്തെ മനുഷ്യരോടും എന്തെങ്കിലും കമ്മിറ്റ്മെന്റ് ഉണ്ടോ കമ്മ്യൂണിസ്റ്റുകാരെ എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിക്കുന്നുണ്ട്. അതീവ ദുഃഖിതനായി ഇരിക്കുമ്പോഴും Rahul Mamkootathil M L A മറ്റേ രാഷ്ട്രീയ പാർട്ടികളുടെ ഓഫീസ് ഉദ്ഘാടനങ്ങൾ ശ്രദ്ധിക്കുന്നു എന്നത് വളരെ നല്ല കാര്യമാണ്. അതേപോലെ പ്രമുഖ ജനം ടി വി മാധ്യമ പ്രവർത്തകനായ അനിൽ നമ്പ്യാരും സി പി എമ്മിനെതിരെ പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. ഒരു മലയാളി ഉൾപ്പെടെ ഇരുപത്തിയേഴ് പേർ കൊല്ലപ്പെട്ട പഹൽഗാം ഭീകരാക്രമണത്തിൽ രാജ്യം കണ്ണീർ ചൊരിയുമ്പോൾ അഴിമതിയുടെയും കൊള്ളയുടെയും മാസപ്പടികളുടെയും ശതകോടികളിൽ കെട്ടിപ്പൊക്കിയ എ കെ ജി സെന്ററിന്റെ പുതിയ മന്ദിരോദ്ഘാടനത്തിൽ ആനന്ദ പുളകിത ഗാത്രരായ നെറുകേടിന്റെ ആൾരൂപങ്ങൾ അഭിനവ സഖാക്കളുടെ തനിക്കൊണം കണ്ടല്ലോ. മനുഷ്യനാവണം എന്ന് പാടിയാൽ മാത്രം പോരാ, മനുഷ്യന്റെ വേദന അടുത്തറിയാനുള്ള മനസ്സ് വേണം. ഇതാണ് അനിൽ നമ്പ്യാരുടെ തീപിടിപ്പിക്കുന്ന ഒരു പ്രതികരണം. ഇതെല്ലാം നോക്കി കാണുമ്പോൾ ശ്രീ അനിൽ നമ്പ്യാരും രാഹുൽ മാങ്കൂട്ടത്തിലും കേരളത്തിലെ ബി ജെ പിയുടെ അധ്യക്ഷൻ എവിടെയായിരുന്നു എന്ന് അന്വേഷിച്ചിട്ടുണ്ടോ? ശ്രീമാൻ രാജീവ് ചന്ദ്രശേഖർ ഈ സമയത്ത് ആലപ്പുഴ സൗത്ത് ജില്ലാ കാര്യാലയം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു. ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്റെ ഒപ്പം ജില്ലാ അധ്യക്ഷൻ സന്ദീപ് വാചസ്പതി, മറ്റ് മുതിർന്ന ബി ജെ പി നേതാക്കൾ എന്നിവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർക്കൊന്നും പഹൽഗാമിലെ ആക്രമണത്തിൽ ദുഃഖം ഇല്ലെന്നാണോ നമ്പ്യാരും രാഹുലും മനസ്സിലാക്കേണ്ടത്? അത് മാത്രമല്ല, ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ നടക്കുന്ന വികസിത കേരളം കൺവെൻഷൻ തൃശൂർ നോർത്ത് ജില്ലയിൽ സംഘടിപ്പിക്കും. കൂടാതെ ശ്രീമാൻ ചന്ദ്രശേഖരെ ബി ജെ പി ഗുരുവായൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിക്കുകയും ചെയ്തു. തൊട്ടതെല്ലാം പൊന്നാക്കുന്ന ചില ആളുകളുണ്ട് എന്ന് പറയുന്നത് പോലെ തൊട്ടതെല്ലാം കുളമാക്കുന്ന ചില ആളുകളുമുണ്ട്. അത്തരക്കാരിൽ മുന്നിൽ നിർത്താൻ പറ്റിയ ആളാണ് നമ്മുടെ അനിൽ നമ്പ്യാർ സാർ. ആ പോസ്റ്റുകളിൽ പോയി നോക്കിയാൽ അറിയാം നാട്ടുകാർക്ക് ശ്രീമാൻ അനിൽ നമ്പ്യാരോടുള്ള അപാരമായ സ്നേഹം.